നമസ്കാരം. കേരള മുസ്ലിം ജമാഅത്ത് പല്ലാരിമംഗലത്ത് ഗ്രാൻഡ് മൗലൂദ് ജീലാനി അനുസ്മരണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് പല്ലാരിമംഗലം സർക്കിൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിവാട് സന്ദേശ റാലി, മൗലീദ് മസ്ജിദ് റേഷൻ, മെഡിക്കൽ സാന്ത്വന സമർപ്പണം എന്നിവയാണ് നടന്നത്. അടിവാട് ടി ആൻഡ് എം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പൊതുസമ്മേളനം ഇസ്മയിൽ സഖാഫി നെല്ലിക്കുഴി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ നൌഷാദ് മദനി അധ്യക്ഷത വഹിച്ചു. വിവിധ സാമൂഹിക ക്ഷേമ ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനം പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, യൂത്ത് ലീഗ് എറണാകുളം ജില്ലാ സെക്രട്ടറി അലി അൽട്ടിമ, കോൺഗ്രസ് മണ്ഡലം vice president M P Shoukath Ali, C P I local secretary Aliyar Manikkal എന്നിവർ നിർവഹിച്ചു. ഹജ്ജ് മേഖലയിൽ മികച്ച സേവനം നടത്തുന്ന ഷാജഹാൻ നെടുങ്ങാട്ട്, നവാസ് സി എം, നസീർ മായ്ക്കനാട്ട് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സയ്യിദ് ഷഹീർ തങ്ങൾ അൽ ഹൈദ്രോസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അജിംസ് അഷ്റഫി, ഷംസുദ്ദീൻ നജാഹി, ജാബിർ ബാഖവി, ഉസ്മാൻ അഫ്സനി, ഷബീർ സഖാഫി അൽ ഹിക്മി, ഹാരിയത്ത് അമീർ അഫ്സനി, ഷൗക്കത്ത് അലി സഖാഫി, ഹസൻ അഫ്സനി, അർഷദ് മിസ്ബാഹി, സുലൈമാൻ മുസ്ലിയാർ പൈമറ്റം, സൽമാൻ അബ്സരി, വാവ കടവൂർ, അസർ അലി, കെ എം മുഹമ്മദ്, അൻവർ ബാഖവി, നജീബ് പിടവൂർ, അബ്ദുൾ റഹ്മാൻ ഈട്ടിപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. ദുവാ സമ്മേളനത്തിന് ശേഷം അന്നദാനവും നടന്നു.
മുസ്ലിം ജമാഅത്ത് പല്ലാരിമംഗലം സർക്കിൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പല്ലാരിമംഗലം കേന്ദ്രമായി കഴിഞ്ഞ അഞ്ച് പ- അഞ്ച് വർഷമായി നടന്നു വരുന്ന ഗ്രാൻഡ് മൗലൂദിന്റെയും ജീലാനി അനുസ്മരണത്തിന്റെയും അഞ്ചാമത് എഡിഷൻ ഇന്ന് ഈ ഹാളിൽ, താജുശ്ശരീഅ നഗറിൽ പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള താജുശ്ശരീഅ നഗറിൽ പ്രൗഢമാക്കുകയാണ്. കേവലം ഒരു പരിപാടി എന്നതിനേക്കാൾ ഉപരി കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നമ്മുടെ നാട്ടിലുള്ള നിരാലംബരായ, അതുപോലെ തന്നെ പാവങ്ങളായ നിരവധിയായ ആളുകൾക്ക് മെഡിക്കൽ കാർഡും റേഷൻ പദ്ധതി അടക്കമുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ആ, ചടങ്ങ് കൂടിയാണ് ഗ്രാൻഡ് മൗലിദ് ജിലാനി അനുസ്മരണം എന്ന് പറയപ്പെടുന്നത്. ഈ പരിപാടി നിങ്ങളെല്ലാവരും കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തിനോട് സഹകരിച്ചതുപോലെ കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും സംയുക്തമായി നടത്തപ്പെടുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരും കടന്നു വരണമെന്ന്.